അത് ശൈത്യം മാത്ര ആൾക്കാർ വന്നു രേണു വയ്യാന്നൊക്കെ പറഞ്ഞു വീട്ടിൽ പോയി അല്ല അതകത്തും വയ്യായിരുന്നല്ലോ അകത്തും വയ്യായിരുന്നു അല്ല അകത്തും വയ്യായിരുന്നു പുള്ളിക്കാരത്തേക്ക് പറയുപോലെ അല്ല നിങ്ങള് നിങ്ങളെങ്ങനെ സഹിക്കാ നമ്മൾ പുറത്തുനിന്നിട്ട് ില് പോലെ ഇതൊരു തുടക്കം മാത്രമാണ് പെട്ടി പൊട്ടിക്കണ്ട വിളിക്കാൻ ചാൻസ് ഉണ്ടാവും ും എല്ലും കാരണം ഡ്രസ് മാത്രീസ് പിന്നെ ചപ്പൾസ് അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് രണ്ടാക്കിയില്ലേ ഏഴി മണിയല്ലേ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല പക്ഷെ ഞാൻ പറയട്ടെ അത് ഓരോരുത്തരുടെ ആണ് ബേസ് ചെയ്ത് നിൽക്കും ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് അവർ യൂസ് ചെയ്യുന്നു നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു അത് കാണുന്നതിന്റെ എടുത്തിട്ട് ഈ സീ പറഞ്ഞത് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഒക്കെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ അവിടെ വേണ്ടി ഞാൻ ജനുവൻ ആയിട്ടാണ് പറഞ്ഞത് അവർക്ക് അഡ്ജസ്റ്റ് എനിക്കങ്ങനെ മേക്കപ്പിനോട് മേക്കപ്പ് ഞാനിപ്പോഴാണെങ്കിലും മാത്രമേ ഉള്ളൂ മേക്കപ്പ് മേക്കപ്പ് ഇല്ലാതെയും ജീവിക്കണമല്ലോ അതായത് നമ്മൾ പണ്ട് പണ്ടുകാലത്ത് എങ്ങനെയാണോ ജീവിച്ചിരുന്നെ അതേപോലത്തെ ആയിരുന്നു അവിടെ ആ ഒരു രണ്ടാഴ്ച പൗഡറും കൺമശിയും മാത്രം അല്ലെങ്കിൽ എന്താ പറയാ വേറെ ആകെ രണ്ട് ഡ്രസ്സ് മാത്രം അത് തന്നെ കഴിഞ്ഞാൽ നമ്മള് വീണ്ടും യൂസ് ചെയ്യണം അങ്ങനെ അല്ല പക്ഷെ പലരും മേക്കപ്പ് ഇല്ലാതെ കാണാൻ പറ്റും ഇതാണ് ഒറിജിനൽ മുഖം മനസ്സിലായി എല്ലാരും ആണല്ലേ പേന ഞാൻ കണ്ടില്ലേ ഇനിയിപ്പൊ നാളെ വരും പേനിന്റെ കാര്യം പറഞ്ഞോണ്ട് കണ്ടില്ല ഞാൻ കണ്ടിട്ടില്ല ആരുടെ മോളിലാമിലെ ഇൻസ്റ്റാഗ്രാമിലോ ആരട നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്ന ദിവസങ്ങളിൽ അനുമോള് ഡ്രാമ കളിക്കാൻ ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ആ ഒരു വ്യക്തിയെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല അതുകൊണ്ടാണ് സോ അത്രയുള്ളൂ താങ്ക് യു സോ മച്ച്